ഛി, എവിടെ കൊണ്ടുവന്ന് വെച്ചത്? ഒരു സാധനം വെച്ചാ വെച്ചോടുത്ത് കാണൂല. അയ്യോ വെള്ളം. ഡാ, നീ ആ പാപ്പയുടെ ബദാം ചെപ്പ് വേണ്ട.
ഞാൻ അടുത്ത് തിന്ന്.
നീ തിന്നാ?
എനിക്കൊന്നും വേണ്ട അപ്പാപ്പയുടെ ബദാമ്, അവിടെ വല്ലോടത്ത് നോക്ക്.
ശ്ശെ, നാല് തപ്പടെ വെച്ച്. ഏ
ജോൺ ചേട്ടൻ എന്നിട്ട് നോക്കണേ.
എടാ അതേ, ഞാന് ബദാമ് തീർന്ന്. അത് ഇന്നലെ കുറച്ച് മേടിച്ചിട്ട് ഞാൻ ഒരു ചെപ്പിലിട്ട് ഇവിടെ വെച്ചിട്ടുണ്ട്, എവിടെ വെച്ചിട്ടുണ്ട്. ഓർമ്മശക്തി കൂടാ അത് കഴിച്ചാല്. ഈ രണ്ടു വർഷമായിട്ട് ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് ഇത് കഴിച്ചോണ്ടിരിക്കുന്നതാ ഡോക്ടർ പറഞ്ഞിട്ടേ.
ഏത് ഡോക്ടർ?
അത് ശ്ശോ, ഓർമ്മ പോയിരിക്കെ.
ബെസ്റ്റ്. ചേട്ടാ, ഈ ബദാമിനേക്കാളും നല്ലത് ബ്രഹ്മിയല്ലേ?
ബ്രഹ്മി നല്ലവരാ, പക്ഷെ അതിനേക്കാളും നല്ലത് ബദാമാ. ബദാം കഴിച്ച രണ്ടുണ്ട് ഗുണം.
അതെന്ത് ഗുണം?
അത് വേറൊന്നല്ല, ഒന്ന് നല്ല ബെസ്റ്റ് ഓർമ്മശക്തിയായിരിക്കും. രണ്ടാമത്തത് ആടാ
മറന്നല്ലേ?
രണ്ടാളുണ്ടല്ലോ. ജോൺസേട്ടോ, ഏയ് വീട്ടിലെ രണ്ടുപ്പുകളും.
പട ആളെ പേടിപ്പിച്ചല്ല. ഒപ്പ് കൊറ കോപ്പ് തരാ. ഞാനിപ്പോ തളരല് ഒടുങ്ങി വീണാനെ. ബദാം കഴിച്ചിട്ട് ഒരു ഗുണമുണ്ടാവില്ലായിരുന്നു.
ജോൺസേട്ടാ ഒരു ഒപ്പിട്ടെ.
എന്താ സംഭവം? ഇത് ഇത് ഒപ്പ് മാത്രമേ ഉള്ളൂ, ഇതിന് മാറ്റർ ഒന്നുമില്ല. വെള്ളക്കടലാസിൽ ഞാൻ ഒപ്പിട്ട് തരില്ല. വെള്ളക്കടലാസിൽ ഒപ്പിട്ട് കൊടുക്കാൻ
ചേട്ടാ ഇത്ര ആൾക്കാർ ഒപ്പിട്ടു, അവർക്കൊക്കെ മനസ്സിലായില്ല. ചേട്ടാ ഒപ്പിട്.
അവിടെ അവർക്ക് കാര്യം മനസ്സിലായിട്ടുണ്ടാവും. എനിക്ക് കാര്യം മനസ്സിലായില്ല. നീ കാര്യം പറ.
കാര്യം നിസ്സാരമാണ്, പക്ഷെ പ്രശ്നം ഗുരുതരമാണ്.
നീ ബാലേന്ദ്ര മേനോൻ കളിക്കാണ്ട് കാര്യം പറ ഇറക്കാൻ നീ വന്ന്
ചേട്ടാ ഒരു പോസ്റ്റ് മാറ്റണം, അതിനുള്ള അപേക്ഷ ചെയ്യുന്നത്.
ഏത് പോസ്റ്റ്?
വീണോ നീ? ഫസ്റ്റ് അറിയോ നിനക്ക്?
ഏതാ?
അവിടെ രണ്ടു വർഷം മുമ്പ് ആള് മാറി കെട്ടിയിട്ട് തല്ലിയ പോസ്റ്റില്ലേ, ആ പോസ്റ്റിന്റെ കാര്യമാണിത്.
ചേട്ടനെ കെട്ടിയിട്ടാ പോസ്റ്റ്. എന്റെ കൂടെ പഠിച്ച അശ്വതി അച്ഛന്റെ വീടിന്റെ മുന്നിലുള്ള പോസ്റ്റ്.
ആ അത് തന്നെ. അവളുടെ അമ്മ എന്റെ ക്ലാസ്മേറ്റ് ആയിരുന്നല്ലേ.
അങ്ങനെയല്ലേ ആളുമാര് പോസ്റ്റ് കിട്ടിയത്.
ഇത് മാറ്റണം എന്തായാലും, മാറ്റില്ലെങ്കിൽ ശരിയാവൂല.
ഉം.
അത് സ്ട്രീറ്റ് ലൈറ്റും ഉണ്ടേ.
അല്ല, ഈ സ്ട്രീറ്റ് ലൈറ്റ് ഉണ്ടെങ്കിൽ എന്താ കുഴപ്പം?
അത് സ്ട്രീറ്റ് ലൈറ്റ് ഉണ്ടെങ്കിലേ നീ വന്നേ.
ഉം. ഉം. കുഴപ്പം കുഴപ്പമില്ല സ്ട്രീറ്റ് ലൈറ്റ് ഉണ്ടെങ്കിൽ.
അപ്പൊ രണ്ടാൾ ഒപ്പിടല്ലേ? ഏ രണ്ടാൾ ഒപ്പിട്ടെ.
ചാടാ നീ. ഞാൻ മൂന്ന് ഒപ്പിട്ടുണ്ട്, ഇവനിവിടെ ഒരു മൂന്നെണ്ണം. എന്നടാ ദാ, നീ എന്തിനാ ഈ ഫോട്ടോ എടുക്കണേ?
അതേ, ഇതാ തങ്കച്ചനെ അയച്ചു കൊടുക്കണം. അയാൾ വെച്ചാലേ പോസ്റ്റ് വരാൻ പറ്റുള്ളൂ.
ഏ?
ചേട്ടാ, ഈ തങ്കച്ചൻ കെ എസ് ഇ ബിയിലെ ഉദ്യോഗസ്ഥനാണോ?
എന്റെ ഓർമ്മയില്
ബെസ്റ്റ്.
എന്നെ അനുകൂലിക്കുന്ന കുറച്ച് ആൾക്കാരുണ്ടെന്ന് അയാളൊന്ന് അറിയട്ടെ.
അനുകൂലിക്കുന്നവരാ.
എന്നെക്കുറിച്ച് അസത്യവും വാസ്തവവിരുദ്ധമായ കാര്യങ്ങൾ വാട്സപ്പിൽ പ്രചരിക്കുന്നുണ്ട്. അപ്പൊ ഈ പോസ്റ്റ് അവിടെ മാറ്റണ്ടേ?
വേണം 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 വേണം.
അതിനുള്ളതാണ് ഈ അപേക്ഷ.
ഏ? അപ്പൊ അശ്വതി അച്ഛന്റെ വീടിന്റെ മുന്നിലെ പോസ്റ്റല്ലേ?
അല്ല,
അപ്പൊ ആ പോസ്റ്റോ?
അത് അവിടെ തന്നെ നിൽക്കും.
എടാ, അതിന്റെ സ്ട്രീറ്റ് ലൈറ്റ് എങ്കിലും മാറ്റാനുള്ളൊരു അപേക്ഷ തയ്യാറാക്കാൻ പറ്റുമോ?